ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ എക്സ്പോയിലാണുള്ളത്. നിങ്ങൾക്ക് പൂക്കൾ ഇഷ്ടമാണോ? പല നിറത്തിലുള്ള പൂക്കളുണ്ട് ഇവിടെ. എന്തോ ഒരു ഭംഗി, എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ അവിടെ വാട്ടർ ഷോ ഉണ്ടായിരുന്നു. വെള്ളത്തിൽ നിന്ന് ഞാൻ കുറച്ച് നേരം കളിച്ച്. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട്സിന് മരങ്ങൾ കാണാൻ പോയി. അവിടെ എന്തൊക്കെയുണ്ടായിരുന്നു? ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കമൻറ്റിൽ പറയണേ. ഇത് കണ്ടിട്ട് എനിക്ക് നാരങ്ങ പോലെ തോന്നി. അവിടെ നല്ല ഡോളുണ്ടായിരുന്നു. അവിടെ നിന്ന് എന്റെ ഫോട്ടോ എടുത്തു. പിന്നെ നടന്ന് നടന്ന് ഞാൻ ക്ഷീണിച്ച് ഞാൻ ഒരു കസാരയിലിരുന്നു. അവിടെ ഞാൻ ഇരിക്കുന്ന നേരത്തെ ഒരു മുയലിനെ കാണുന്നുണ്ടോ? നല്ല സുഖമുണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ. കുറച്ചു നേരം അവിടെ ഞാൻ ഇരുന്നു. പിന്നെ ഞാൻ മറ്റേ സ്ഥലത്തേക്ക് പോയി നടന്നു. നമ്മുടെ നാട്ടിൽ പച്ചക്കറി തൈകളുണ്ട് അവിടെ. ചുവന്ന ചീര കണ്ടോ? ഇവിടെ എന്താ രസം കാണാൻ. ഓരോ കടലുകളിൽ പച്ചക്കറിയും തൈകളും വെച്ചിട്ടുണ്ട്. ഞാനവിടെ എല്ലാ ചുറ്റും നടന്ന് കണ്ടു. എന്താ രസം. എനിക്കന്ന് നിങ്ങൾ വേറെ കഴിക്കാന്. ഇതെങ്ങനെയുണ്ട്? എല്ലാവരും എന്റെ വീഡിയോ കണ്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ, മറക്കരുത്. Bye bye, Tata.